എന്താണ് ഈ പാസിവ് ഫണ്ടുകൾ? പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവ വളരെ പാസീവായിട്ടുള്ള നിക്ഷേപ രീതിയാണ്. അതായത് ഇവിടെ ഫണ്ട് മാനേജർമാർ ഓഹരികൾ തിരഞ്ഞെടുത്ത് സജീവമായി ട്രേഡ് ചെയ്യുന്നില്ല. പാസിവ് ഫണ്ടുകൾ പ്രധാനമായും ഓഹരി സൂചികകളെ പിന്തുടരുന്നു. സൂചിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, Sensex, Nifty fifty ഇതൊക്കെ. ഒരു പ്രത്യേക സൂചികയിൽ ഏതൊക്കെ ഓഹരികളുണ്ടോ അതേ അനുപാതത്തിൽ പാസീവ് ഫണ്ടും ആ ഓഹരികളിൽ നിക്ഷേപം നടത്തും. സൂചിക എങ്ങനെയാണോ പോകുന്നത് അതുപോലെ ഈ ഫണ്ടും പോകും. ഒരു കണ്ണാടി പോലെ. സൂചിക ഉയരുമ്പോൾ ഈ ഫണ്ടിന്റെ വിലയും ഉയരും. സൂചിക താഴേക്ക് പോകുമ്പോൾ ഫണ്ടിന്റെ വിലയും കുറയും. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചെറിയ ചിലവ്. പാസീവ് ഫണ്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത കുറഞ്ഞ ചിലവാണ്. ആക്റ്റീവ് ഫണ്ടുകളെ അപേക്ഷിച്ച് ഇതിന് എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവായിരിക്കും. കാരണം ഇവിടെ ഫണ്ട് മാനേജർമാർക്ക് കൂടുതൽ കാര്യമായ ഗവേഷണങ്ങളോ ട്രേഡിങ്ങോ ചെയ്യാനില്ല. സുതാര്യത. ഏത് സൂചികയെയാണോ ഫണ്ട് പിന്തുടരുന്നത് അതിനനുസരിച്ചായിരിക്കും നിക്ഷേപം. അതുകൊണ്ട് തന്നെ എവിടെയാണ് നിങ്ങളുടെ പണം നിക്ഷേപിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. സ്ഥിരമായ വരുമാനം. ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ പാസീവ് ഫണ്ടുകൾ താരതമ്യേന സ്ഥിരമായ വരുമാനം നൽകാൻ സാധ്യതയുണ്ട്. സൂചികയുടെ വളർച്ചയ്ക്കൊപ്പം ഈ ഫണ്ടും വളരും.